നമസ്കാരം. ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ഈസ്റ്ററിന് ഒരുക്കമായിട്ടുള്ള അമ്പത് നൊയമ്പ് ഞായറാഴ്ച ആരംഭിച്ചു. പേതൃത്വമൊക്കെ ഞായറാഴ്ച അവസാനമായിട്ട് ഇറച്ചിയൊക്കെ ഭക്ഷിച്ച് ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെയായ നൊയമ്പ് കാലം ആരംഭിച്ചു. ക്രിസ്ത്യാനികളിൽ ലത്തീൻ കത്തോലിക്കർ പാരമ്പര്യമായിട്ട് ആഷ് വെനസ്ഡേ, വിഭൂതി ബുധനാഴ്ച ഇന്നാണ് ലോകമെമ്പാടും ലത്തീൻ ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്നത്. അതേസമയം വിഭൂതി നൊയമ്പ് തുടങ്ങി അടുത്ത ദിവസം തിങ്കളാഴ്ചയായിരുന്നു പൗരസ്ത്യ സഭകളിൽ ആചരിക്കുന്നത്. സീറോ മലബാർ സഭയിലും മറ്റ് പൗരസ്ത്യ സഭകളിലുമൊക്കെ പാരമ്പര്യമനുസരിച്ച് വിഭൂതി ആചരിക്കുന്നത് തിങ്കളാഴ്ചയാണ്. ഇവിടെ സീറോ മലബാർ സഭ ഒരു പൗരസ്ത്യ സഭയായതുകൊണ്ട് വിഭൂതി ആചരിക്കുന്നത് തിങ്കളാഴ്ചയായിരുന്നു. അതുകൊണ്ട് മൗണ്ട് സെയിന്റ് തോമസിലും സീറോ മലബാർ സഭയിലെ വിമത ആധിപത്യമുള്ള എറണാകുളം അങ്കമാലി ഒഴിച്ചുള്ള എല്ലാ രൂപതകളിലും മുപ്പത്തി അഞ്ച് രൂപതകളിൽ മുപ്പത്തിനാലിലും വിഭൂതി തിരുനാൾ ആഘോഷിച്ചത് ആചരിച്ചത് തിങ്കളാഴ്ചയായിരുന്നു. അതേസമയം എറണാകുളം അങ്കമാലിയിൽ മാത്രം വിഭൂതി ബുധൻ ലത്തീൻ പാരമ്പര്യമനുസരിച്ച് ഇന്നായിരുന്നു. ഇവിടെയെല്ലാം വിമത കുർബാന നടക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ വീടിന് കുറച്ചടുത്തുള്ള അങ്കമാലിയിലെ യൂദാപുരം ലത്തീൻ പള്ളിയിലാണ് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഇന്ന് കുർബാന കാണാനും പോയത്. കാരണം വാലിഡായ കുർബാന ഇന്ന് നടക്കുന്നത് ലത്തീൻ പള്ളികളിലാണ്, ലത്തീൻ ക്രമത്തിൽ. സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലിയിലെ മറ്റ് പള്ളികളിൽ മിക്കവാറും തന്നെ വിമത കുർബാനയാണല്ലോ നടക്കുന്നത്. അതിൽ പങ്കെടുക്കുന്നത് കൊണ്ട് കാര്യമില്ല, സഭ അംഗീകരിക്കാത്തതായതുകൊണ്ട് ഞാൻ ഇന്ന് യൂദാപുരത്തുള്ള അങ്കമാലിയിലെ യൂദാപുരത്തുള്ള ലത്തീൻ പള്ളിയിലേക്ക് പോയി. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ലത്തീൻകാർ ബുധനാഴ്ചയാണ് ആഷ് വെനസ്ഡേ ആചരിക്കുന്നത്. നെറ്റിയിൽ ചാരം പൂശി ചാരം കൊണ്ടുള്ള കുരിശ് വരയ്ക്കുന്ന ചടങ്ങ് അവിടെ നടന്നു. വളരെ ലളിതമായും ഭക്തി നിർഭരവുമായിട്ടാണ് ലത്തീൻ പള്ളികളിലെ കുർബാന അർപ്പണം നടക്കുന്നത്. ഇങ്ങനെ വളരെ ലളിതവും ഷോർട്ടുമായ പരിപാടികളിൽ അവിടെ പ്രസംഗമുണ്ടായിരുന്നു, വചന പ്രഘോഷണം, വചനം വായിച്ചു. നമുക്കറിയാം ഈ വിഭൂതി ആചരണത്തിൻ്റെയൊക്കെ പുറകിൽ അതിനൊരു ഇസ്രായേലിൻ്റെ യഹൂദ പാരമ്പര്യമുണ്ട്. പഴയ നിയമത്തിൽ പറയുന്നുണ്ടല്ലോ, മനുഷ്യ നീ മണ്ണാകുന്നു എന്നും മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നും മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്നുമാണല്ലോ നമ്മുടെ ജീവിതത്തിലെ സത്യം. പഴയ നിയമ പ്രവാചകനായിരുന്ന യോനാ പ്രവാചകൻ നിനേവ നഗരത്തിലെ വിശ്വ ജനങ്ങളോട് പ്രവാചകൻ പ്രസംഗിക്കുകയും അവരെ മാനസാന്തരപ്പെടുത്തുകയും ചെയ്ത കഥ. അങ്ങനെ മാനസാന്തരപ്പെട്ട നിനവേയിലെ ജനങ്ങള് പ്രഭുക്കന്മാരും രാജാവും പുരോഹിതന്മാരും എല്ലാവരും ചാക്കുടുത്തും തലയിൽ ചാരം പൂശിയും നൊയമ്പ് നോറ്റും പ്രാർത്ഥനാ നിരതരായി കഴിഞ്ഞ ആ ഓർമ്മയാണ് ഈ Ash Monday or Ash Wednesday ആചരിക്കുമ്പോൾ ക്രിസ്തീയ പാരമ്പര്യത്തിലേക്ക് കടന്നു വന്നത് എന്ന് നമുക്കറിയാം. ഇവിടെ നമ്മുടെ മനുഷ്യജീവിതം വളരെ ഹ്രസ്വമാണെന്നും മണ്ണിൽ നിന്ന് വന്ന നാം മണ്ണിലേക്ക് തിരിച്ചു പോകുന്നു എന്ന തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൻ്റെ ക്ഷണികതയെപ്പറ്റി നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് ഇവിടെ നമ്മുടെ നെറ്റിയിലേക്ക് പുരോഹിതൻ കുരിശു വരച്ചുകൊണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇങ്ങനെ ഈ ചടങ്ങിലൊക്കെ പങ്കെടുത്തപ്പോഴും എൻ്റെ മനസ്സിൽ എന്നെ അലട്ടുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന വിഷയമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികൾ ചേരി ചേരി നിൽക്കുകയും വലിയ വൈരാഗ്യവും സംഘട്ടനങ്ങളുമൊക്കെ നടക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയിൽ ഇന്ന് അവിടെ ബോസ്കോ പുത്തൂർ അഡ്മിനിസ്ട്രേറ്റർ പിതാവ് വളരെ രഹസ്യമായിട്ട് ഏതാനും വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൂരിയായിലുള്ള പെരുമായ പെരുമായനച്ഛൻ കൂടി സിനഡ് കുർബാന ഇന്ന് അർപ്പിച്ചു. സെൻറ് മേരീസ് കത്തീഡ്രൽ പള്ളി അടഞ്ഞു തന്നെ കിടക്കുന്നു. അവിടെ എറണാകുളത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ ആർച്ച് ബിഷപ്പ് ഇന്നലെ ഒരു കൊറോണ വികാരിമാരുടെ യോഗമൊക്കെ വിളിച്ചു ചേർത്തിരുന്നു. എന്തുണ്ടായി എന്ന് പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഇത്രയേറെ അസ്വസ്ഥമായിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ നൊയമ്പ് കാലത്ത് ഇവിടുത്തെ വൈദികർക്കും ഇവിടുത്തെ മെത്രാന്മാർക്കും ഇതിലൊക്കെ ഒരു തീരുമാനമുണ്ടാക്കാൻ ഇവർക്ക് കഴിയുന്നില്ലെങ്കിൽ ഇത് എന്തൊരു വിശ്വാസമാണ് ഇവരെ ഭരിക്കുന്നത്? ഇവർ പ്രസംഗിക്കുന്നത് ഇന്ന് എൻ്റെ ഇടവക പള്ളിയിൽ പുറത്തുനിന്ന് ഏതോ വചനപ്രഘോഷകർ വന്ന് നാലഞ്ച് ദിവസത്തേക്ക് ധ്യാനം നടക്കുകയാണ്. ഇവരൊക്കെ എന്ത് പ്രസംഗമാണ് നടത്തുന്നത്? അല്ലയോ വൈദികരെ, മെത്രാന്മാരെ, നിങ്ങളെക്കാളൊക്കെ എത്ര ഭേദമാണ് ഞങ്ങൾ അൽമായരുടെ ജീവിതം. നിങ്ങൾ ഇതെല്ലാം അറിയുകയും പഠിക്കുകയും വചന വായിക്കുകയും പ്രഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന നിങ്ങൾ ഇവിടെ നിങ്ങളുടെ സഭയുടെ അധികാരികളെ അനുസരിക്കാതെ ധിക്കരിച്ചുകൊണ്ട് നിസാരമായ ഈ കുർബാന പ്രശ്നത്തിൻ്റെ പേരിൽ ഇവിടെ അസ്വസ്ഥതയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികൾ എത്രയേറെ അസ്വസ്ഥരായിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ വൈദികരെക്കാൾ മോശം ഈ മെത്രാന്മാരാണെന്ന്. കാരണം വൈദികർ പ്രതികരിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്, മെത്രാന്മാര് അങ്ങനെ പ്രതികരിക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല. ബോസ്കോ പുത്തൂർ ആ അരമനയ്ക്കകത്തിരുന്നു കൊണ്ട് ഇങ്ങനെ വിശ്വാസികളെ കാണാതെ ഒരു തീരുമാനവും എടുക്കാതെ അദ്ദേഹം തൻ്റെ ഫോട്ടോയിൽ നോക്കിയിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണിത്! കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഈ വലിയ നൊയമ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ ഇവിടത്തെ സിനഡ് പിതാക്കന്മാർക്കും ഇവിടത്തെ വൈദികർക്കും നിങ്ങൾ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ സന്ദേശം പ്രസംഗിക്കുന്നതിന് പകരം ഞങ്ങളെപ്പോലുള്ള വിശ്വാസികളുടെ മുമ്പിൽ അത് മാതൃകയായി കാണിച്ച് തരുന്നതിന് പകരം ഈ നാടകം ഇനി എത്ര നാൾ തുടരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇന്നത്തെ സുവിശേഷത്തിൽ ഞാൻ വളരെ ശ്രദ്ധിച്ച ആ ഭാഗമുണ്ടല്ലോ, അത് ബൈബിളിൽ നിന്ന് വായിച്ചത്. നമ്മൾ ദാനം കൊടുക്കുമ്പോൾ മറ്റാരും അറിയരുത് എന്നെല്ലാം കൊട്ടിഘോഷിക്കുന്നൊരു കാലഘട്ടമാണല്ലോ. ഇരു ചെവികളും അറിയാതെ ആണ് ഈ നൊയമ്പ് കാലത്ത് ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഇതുപോലെ പ്രാർത്ഥിക്കേണ്ടതോ പ്രാർത്ഥിക്കേണ്ടത് മുറികൾ അടച്ച് അതിനകത്ത് നിന്ന് മറ്റാരും കേൾക്കാതെയാണ് പിതാവായ ദൈവത്തോട് നാം പ്രാർത്ഥിക്കേണ്ടത്. നാം ഈ നൊയമ്പ് കാലത്ത് ഉപവസിക്കുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മുടെ മുഖത്ത് ഉപവാസത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കരുത്, മറ്റാരെ അറിയിക്കാൻ വേണ്ടി കാണിക്കരുത് എന്നും ബൈബിൾ പറയുന്നു. അപ്പോൾ ഈ കേൾക്കുന്ന വചനങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ക്രിസ്ത്യാനികൾ, അതിന് മാതൃകയാകേണ്ട ജീവിത സമർപ്പണം ചെയ്ത പുരോഹിതന്മാരും മെത്രാന്മാരും നിങ്ങൾ ഞങ്ങൾക്കും ലോകത്തും എങ്ങുമുള്ള അക്രൈസ്തവർക്കും മാതൃകയാകേണ്ടതിനു പകരം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ഈ വിമത നാടകങ്ങളും അതിനോടുള്ള മെത്രാന്മാരുടെ പ്രതികരണങ്ങളും പ്രതികരണ ഇല്ലായ്മയും ഒക്കെ വളരെ ക്രൂരമാണ്. വിശ്വാസികൾ പല ഭാഗത്ത് നിന്ന് ഇതിന് എവിടെയാണ് ഒരു അന്ത്യമെന്ന് ചോദിക്കുന്നു. ഈ നൊയമ്പ് കാലത്തെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എവിടെയെങ്കിലും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.